wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact 04884232652.
ഫേസ്ബുക്ക് പരസ്യം വഴി ഹെൽമെറ്റിന് ഓർഡർ നൽകിയ യുവാവിന് ലഭിച്ചത് ഒരു ചെറിയ കോൺക്രീറ്റ് കഷ്ണം. മുള്ളൂർക്കര സ്വദേശി സിനോജാണ് ഫേസ്ബുക്ക് പരസ്യത്തിൽ കബളിപ്പിക്കപ്പെട്ടത്.
ഈ മാസം 24-ാം തീയതിയാണ് സിനോജ് ഫേസ്ബുക്കിൽ കണ്ട പരസ്യത്തിലെ അതുൽ അതുൽ എന്ന സെല്ലർ പേജ് വഴി 2500 രൂപ വിലയുള്ള ഹെൽമറ്റിന് ഓർഡർ നൽകിയത്. കഴിഞ്ഞ ദിവസം കൊറിയർ ഓഫീസിൽ നിന്നും വിളിച്ച് ഓർഡർ എത്തിയതായി അറിയിക്കുകയും കൈപ്പറ്റാൻ ചെന്ന തനിക്ക് ഒരു ചെറിയ പെട്ടിയാണ് നൽകിയതെന്നും തുറന്നു നോക്കിയപ്പോൾ കോൺക്രീറ്റിന്റെ കഷ്ണമാണ് അതിൽ ഉണ്ടായിരുന്നതെന്നും സിനോജ് പറഞ്ഞു.
ഇത് 24-ാം തീയതിയാണ് ഓർഡർ ചെയ്ത്, ഫേസ്ബുക്ക് വഴിയാണ് കണ്ട്. അങ്ങനെ ഓർഡർ ചെയ്ത് ഇതാക്കിയ ആൾ നമ്പർ തന്നു. നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ വോയിസ് ചാറ്റൊക്കെ ഉണ്ടായിരുന്നു, ഇന്ന ഡേറ്റിനാണ് ഇത് എത്തുക, 2 ദിവസത്തിനുള്ളിൽ ഡെലിവറി ആവും. അങ്ങനെ ഈ ഇന്നലെ 28-ാം തീയതി പോയിട്ട് കൊറിയർ സെൻറ്ററിൽ നിന്ന് എടുത്ത് നോക്കിയപ്പോൾ ചെറിയ ബോക്സാണ്. അപ്പം ഞാൻ ഹെൽമെറ്റിൻ്റെ വലിയ ബോക്സല്ലേ വരിക, ഞാൻ എന്ത് ചോദിച്ചു. അപ്പോൾ ആൾ അവിടെ നിന്ന് തന്നെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് ആൾ ഇങ്ങനെ പറഞ്ഞു, മറ്റേ സെൻറ്ററിലേക്ക് വിളിച്ചു ചോദിച്ചു. ഇത് എറണാകുളത്ത് നിന്ന് ഏതൊരു കൊറിയർ സെൻറ്ററിൽ നിന്ന് തന്നെ അയച്ചാക്കണ്. ആൾ അതിലേക്ക് വിളിച്ചു ചോദിച്ചിട്ട് ഡീറ്റെയിൽസൊക്കെ ചോദിച്ചു. അങ്ങനെ ഇത് പൊളിച്ച് നോക്കിയപ്പോൾ മറ്റേ എന്തോ കല്ല്, ഒരു കോൺക്രീറ്റിൻ്റെ കഷ്ണം, അത് പൊതിഞ്ഞിട്ട് ചെറിയൊരു ബോക്സിലായിരുന്നു. അങ്ങനെയൊക്കെ നോക്കിയതായപ്പോൾ അത് അതുൽ അതുൽ പറഞ്ഞൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്. ആ ആളതിൽ വേറെ കുറേ പ്രോഡക്റ്റുകൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ ഇതായി ഉണ്ടെന്ന് തോന്നണ്, പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നണ്.
ഹെൽമറ്റിന് ഓർഡർ നൽകിയതിനു ശേഷം ഫേസ്ബുക്കിലെ സെല്ലർ വാട്സ്ആപ്പ് വഴിയാണ് തന്നെ ബന്ധപ്പെട്ടിരുന്നതെന്നും തനിക്ക് 100 രൂപ ഡിസ്കൗണ്ടിൽ 2400 രൂപയ്ക്ക് ഹെൽമറ്റ് നൽകാമെന്ന് അറിയിച്ചതായും സിനോജ് VCVയോട് പറഞ്ഞു.
ഇത് 2400 ഉറുപ്പ്യ ആയിരുന്നു. ആൾ 2500 പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു എന്തെങ്കിലും കുറച്ച് 2400-ലേക്ക് ആക്കി. ആദ്യം ഒരു 300 ചോദിച്ചു, പിന്നെ ആ സ്ലിപ്പ് അയച്ചു തന്നിട്ട് വേറെ അയച്ചു തന്നാൽ മതി പറഞ്ഞു, പിന്നെ പൈസ അയച്ചു തന്നാൽ മതി പറഞ്ഞു. അങ്ങനെ 2100 പിന്നെ കൊടുത്തു.
അഡ്വാൻസ് തുകയായി 300 രൂപ ഗൂഗിൾ പേ വഴി ആദ്യം കൈപ്പറ്റിയെന്നും തുടർന്ന് കൊറിയർ അയച്ചതിന്റെ ഫോട്ടോ നൽകി ബാക്കി തുകയായ 2100 രൂപയും ഗൂഗിൾ പേ വഴി കൈക്കലാക്കിയെന്നും സിനോജ് പറഞ്ഞു. പിന്നീട് സെല്ലറിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ കോളിലോ വാട്സാപ്പിലോ ലഭ്യമായില്ലെന്നും സിനോജ് പറഞ്ഞു. cheruthuruthy പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സമാന രീതിയിൽ തനിക്കും ഫേസ്ബുക്ക് പരസ്യം വഴി പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് wadakkanchery സ്വദേശി സുബ്രഹ്മണ്യൻ എന്ന പൊന്നു VCVയോട് പറഞ്ഞു.
എനിക്കും ഇതുപോലൊരു തട്ടിപ്പ് അനുഭവത്തിലുണ്ടായി. അത് തട്ടിപ്പാണോ അത് യാഥാർത്ഥ്യമാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഒരു സ്വയം തൊഴിൽ പദ്ധതി പ്രകാരമാണ് ഫേസ്ബുക്കിൽ വന്നത്. വാട്സപ്പ് വഴി ഞാനത് അറ്റൻഡ് ചെയ്തു. വാട്സപ്പ് വഴി അവർക്ക് ഞാൻ 750 റുപ്യ അയച്ചു കൊടുത്തു. അതിൽ ഉള്ളടക്കം എന്താ വെച്ചെങ്കിൽ നമ്മുടെ നടരാജ പെൻസിൽ, പഴയ കാലത്ത് നടരാജ പെൻസിലെ കുറിച്ച് അറിയാലോ. അപ്പോൾ നടരാജ പെൻസിൽ വീട്ടിലിരുന്ന് 10 എണ്ണം വെച്ച് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10,000 പാക്കോ അല്ലെങ്കിൽ 1000 പാക്കോ 100 പാക്കോ ഒക്കെ ആക്കി കഴിഞ്ഞാൽ നല്ല സംതിങ് ആയിട്ട് നമുക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നു പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിൽ ഇൻവോൾവ് ആകാൻ വേണ്ടി രജിസ്ട്രേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കാറ്റഗറി അനുസരിച്ച്, അതിൻ്റെ സ്വഭാവ രീതി അനുസരിച്ച് ഞാൻ 750 റുപ്യ രജിസ്ട്രേഷൻ ഫീസ് കൊടുത്തു. ആ രജിസ്ട്രേഷൻ ഫീസ് ഓൺലൈൻ വഴി അയക്കണം എന്ന് പറഞ്ഞു. ഗൂഗിൾ പേ നമ്പർ തന്നു. അത് 750 രൂപ അടച്ചു. അപ്പോൾ ഞാൻ സത്യമാണെന്ന് വെച്ചു. കാരണം അതിൽ ഒരു പ്രധാന ഒരു ഘടകം എന്താ വെച്ചെങ്കിൽ നമ്മുടെ യൂസഫ് അലി സാറിൻ്റെ ഫോട്ടോ ആണ് അതിൽ കണ്ടത്. അപ്പോൾ നമുക്ക് 100% വിശ്വാസമായി. നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ അദ്ദേഹത്തിന് പല രൂപത്തിലത് കണ്ടായിരുന്നു. പിന്നെ ഈ കമ്പനി നടരാജ പെൻസിന് വേണ്ടി ചെയ്യുന്ന ആൾക്കാരെ കമ്പനിയുടെ ഫോട്ടോ, അവരെ ആൾക്കാർ MD, അങ്ങനെ കുറേ ആൾക്കാരെ കണ്ടപ്പോൾ ഇത് സത്യം എന്താ വിചാരിച്ച് നമ്മൾ അയച്ചു കൊടുത്തു. പക്ഷേ അത് കളിപ്പിരിയാണെന്നുള്ളൊരു ബോധ്യമായി. കാരണം 750 കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചേരുന്നു പറഞ്ഞിട്ട് പിന്നെ ചേർത്ത് തന്നെ പിന്നെ പറയാം രജിസ്ട്രേഷൻ ഫീസ് കൂടാതെ നിങ്ങൾക്കൊരു 10,000 റുപ്യയുടെ സാധനം അയച്ചു തരങ്ങി നിങ്ങൾ മുൻകൂട്ടിയിട്ട് 3000 റുപ്യ ഞങ്ങൾക്ക് അയച്ചു തരണം എന്ന് പറഞ്ഞു. എന്നാലാണ് നിങ്ങളുടെ 10,000 റുപ്യക്ക് അയച്ചു തരും. ഈ 10,000 റുപ്യ അയച്ചു തരുന്ന മുതൽ നിങ്ങൾ വിറ്റ് നിങ്ങൾക്ക് സ്വന്തമായി സൂക്ഷിക്കാം, നിങ്ങൾക്ക് എടുക്കാം, നിങ്ങൾ ഓൺലി അപ്പോൾ ഇതിൽ അംഗമായി മാറുന്നു പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി ഇത് തട്ടിപ്പാന്ന്. പിന്നെ ഒരു 750 കഴിഞ്ഞ് പിന്നെ ഒരു 2000 ഇപ്പോൾ ഒരു മാസം ആയിട്ടില്ല. അപ്പോൾ അത് വലിയൊരു ഡേഞ്ചറാന്ന് തോന്നിയിട്ട് ഞാൻ ബാക്കി 2999 റുപ്യ എൻ്റെ അടുത്ത് അടയ്ക്കാൻ പറഞ്ഞത് ഞാൻ അടച്ചില്ല.
VCV news, Vadakkanchery.